കരുവന്നൂർ കേസിൽ C P M councillor P R അരവിന്ദാക്ഷന്റെ തട്ടിപ്പ് മഞ്ഞുമലയുടെ അറ്റം മാത്രമെന്ന് ഇ ഡി. സഹകരണ ബാങ്ക് തട്ടിപ്പിലെ പണം സി പി എം അക്കൗണ്ടിലുമെത്തി. ബാങ്കിലെ ഭരണസമിതി മാത്രമല്ല, പുറത്തുള്ള രാഷ്ട്രീയക്കാരും തട്ടിപ്പിന് ഉത്തരവാദിയാണെന്നും ഇ ഡി പറഞ്ഞു. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നു. കിരൺ, ഇ ഡിയുടെ വാദങ്ങൾ അല്ലെങ്കിൽ കണ്ടെത്തൽ, അത് സി പി എമ്മിന്റെ അക്കൗണ്ടിലുമെത്തിയെന്നുള്ള ഗുരുതരമായ നിരീക്ഷണം അല്ലെങ്കിൽ ആരോപണം എങ്ങനെ നോക്കിക്കാണണം?
ലക്ഷ്മി, പി ആർ അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുന്നതിനിടയിലാണ് കോടതിയിൽ ഇ ഡി ഇക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കിയത്. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ആ തട്ടിപ്പിന്റെ വിവരങ്ങൾ ഇതൊരു മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് എന്നുള്ളൊരു കാര്യമാണ് ഇ ഡി കോടതിയിൽ പറഞ്ഞത്. പി ആർ അരവിന്ദാക്ഷനാണ് ഈ ഈ കേസിൽ പ്രധാനപ്പെട്ട ഒരു ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്. അതായത് ഈ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള പി സതീഷ് കുമാറിനെ ഇയാളുടെ വഴിവിട്ട ബന്ധങ്ങൾക്കെല്ലാം തന്നെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചിരുന്നത് ഇത്തരത്തിൽ പി ആർ അരവിന്ദാക്ഷനായിരുന്നു. ഇയാളുടെ പി സതീഷ് കുമാറിന്റെ ഈ സാമ്പത്തിക ഇടപാടുകളിൽ ഇതിന് ചില മന്ത്രിമാരടക്കം സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ മന്ത്രിമാരുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുത്തിട്ടുള്ളത് പി ആർ അരവിന്ദാക്ഷനായിരുന്നു. മാത്രവുമല്ല, ഈ തട്ടിപ്പിൽ സി പി എമ്മിന് വലിയ തരത്തിലുള്ള പങ്കുണ്ടെന്നും ഈ തട്ടിപ്പിന്റെ പണം സി പി എമ്മിന്റെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടെന്നും കൂടി കോടതിയിൽ ഇ ഡി വ്യക്തമാക്കുകയുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പി ആർ അരവിന്ദാക്ഷൻ ഈ കരുവന്നൂർ സഹകരണ ബാങ്കിലെ ജീവനക്കാരെ അടക്കം ഭീഷണിപ്പെടുത്തിയാണ് ഈ തട്ടിപ്പിന് ഇവരെ കൂടി ഉൾപ്പെടുത്തിയത് എന്നുള്ളൊരു കാര്യമാണ് ഏതായാലും കോടതിയിൽ ഇ ഡി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജാമ്യാപേക്ഷയെ വലിയ രീതിയിൽ തന്നെ ഇ ഡി ഇന്ന് എതിർക്കുകയുണ്ടായിരുന്നു. ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് വേണ്ടി ഈ മാസം ഇരുപത്തിയൊന്നിലേക്ക് വീണ്ടും മാറ്റിയിരിക്കുകയാണ്. ലക്ഷ്മി.
യെസ്.